ഭരണ-പ്രതിപക്ഷ തർക്കത്തെ തുടർന്ന് നിയമസഭ നിർത്തിവച്ചു. അടിയന്തര പ്രമേയ വേളയിൽ സ്പീക്കർ പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിൽ ഇടപെട്ടതാണ് തർക്കത്തിന് കാരണം. പാതിവില തട്ടിപ്പിൽ ഉൾപ്പെടെ സഭയിൽ മുഖ്യമന്ത്രി മറുപടി പറയാനിരിക്കെയാണ് ഇരുകൂട്ടരും തർക്കിച്ച് സഭാ നടപടികൾ അവസാനിപ്പിച്ചത്. പ്രതിഷേധങ്ങൾക്കൊടുവിൽ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി.
നിയമസഭയിൽ സംസാരിക്കാനുള്ള അവകാശം സ്പീക്കറുടെ ഔദാര്യമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
അങ്ങാണ് എന്റെ പ്രസംഗം തടസ്സപ്പെടുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ without intervention you spoke nine minutes without any intervention.
അങ്ങയുടെ ഔദാര്യമല്ല അത്.
No no, ഔദാര്യത്തിന്റെ പ്രശ്നമല്ല, ഔദാര്യത്തിന്റെ പ്രശ്നമല്ല.
അല്ലല്ല അല്ല അല്ല, ഔദാര്യമല്ല അത്.
Without any intervention from chair you spoke nine minutes.
എന്റെ റൈറ്റ് ആണ്. It is my it it is my right, my right to speak here. I am on my legs. You cannot intervene.
പലതവണ സ്പീക്കർ പ്രതിപക്ഷ അംഗങ്ങളോട് തിരികെ സീറ്റിൽ പോയിരിക്കാൻ ആവശ്യപ്പെട്ടു. പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷം സ്പീക്കറുടെ ഡയസിലേക്ക്.
അവിടെ പോയിരിക്കെ, അവിടെ പോയിരിക്കെ, അവിടെ പോയിരിക്കെ, അവിടെ പോയിരിക്കെ, അവിടെ പോയിരിക്കെ, അവിടെ പോയിരിക്കെ, അവിടെ പോയിരിക്കെ. യെസ് യെസ്, പ്ലീസ് പ്ലീസ്, ടീമിനെ അങ്ങ് തിരിച്ചു വിളിക്ക്, ടീമിനെ തിരിച്ചു വിളിക്ക്. അവിടെ പോയിരിക്കെ, അവിടെ പോയിരിക്കെ, അവിടെ പോയിരിക്കെ.
അടിയന്തര പ്രമേയ ചർച്ച അവസാനിപ്പിച്ച സ്പീക്കർ ധൃതിയിൽ ശ്രദ്ധ ക്ഷണിക്കലിലേക്ക് പോയി. പാതിവില തട്ടിപ്പിലെ മറുപടി മുഖ്യമന്ത്രി പറയാനിരിക്കെ സബ്മിഷൻ ടേബിളിലേക്ക് ഒതുക്കി സ്പീക്കറുടെ തന്ത്രം. തുടർന്ന് ധനാഭ്യർത്ഥന ചർച്ചകളില്ലാതെ സഭാ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി സ്പീക്കർ സഭ പിരിച്ചുവിട്ടു. ഭരണപ്രതിപക്ഷങ്ങളുടെ തന്ത്രപരമായ നീക്കത്തോടെ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങളെല്ലാം ടേബിളിലാക്കി. സഭ മാർച്ച് മൂന്നിന് വീണ്ടും ചേരും. ജനം, തിരുവനന്തപുരം.